മലയാളികൾ അവരുടെ പ്രിയപ്പെട്ട റിയാലിറ്റി ഷോ ബിഗ്ഗ് ബോസ് മലയാളത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. മലയാളം ബിഗ് ബോസ് അവസാനിപ്പിച്ചോ? ബിഗ് ബോസ് മലയാളത്തിന്റെ ഏഴാം സീസൺ ഉടനെ ആരംഭിക്കുമെന്ന രീതിയിൽ പലപ്പോഴായി വാർത്തകൾ വന്നു. സാധാരണ കുറേ വർഷങ്ങളായി സീസണുകൾ ആരംഭിച്ചിരുന്ന ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ആരംഭിക്കാതെ വന്നതോടെ ഇനി എപ്പോൾ എന്ന ആശങ്കയിലാണ് പലരും. എന്നാൽ ഒരുപക്ഷെ ആഗസ്റ്റ് വരെയൊക്കെ കാത്തിരിക്കണമെന്ന് പറയുന്ന ചിലരുണ്ട്. അതേസമയം പല കാരണങ്ങൾ കൊണ്ട് സീസൺ മുന്നോട്ട് നീങ്ങുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ചാനലുകളുടെ ലയനം, I P L തുടങ്ങിയ പല കാരണങ്ങളും പലരും ഇതിന്റെ കാരണങ്ങളായി മുന്നോട്ട് വച്ചിരുന്നു. അതിനിടയിൽ ഏപ്രിൽ മുതൽ നിലവിൽ ചാനലിൽ ബിഗ് ബോസിന് വേണ്ടിയുള്ള ഓഡീഷനുകൾ നടക്കുന്നുണ്ട് എന്നാണ് വിവരം. അതേസമയം ലോഗോയും പ്രമോയും ചാനൽ റെഡിയാക്കിയിട്ടുണ്ടെന്നും ഏറ്റവും പെട്ടെന്ന് പുറത്തു വരുമെന്ന് പ്രതീക്ഷിച്ച് പലരും കാത്തിരുന്നു. എന്നാൽ അത്തരത്തിലൊന്ന് ചാനലിൽ നിന്ന് ഔദ്യോഗികമായി ഉണ്ടായില്ല. ചാനലുമായി ബന്ധപ്പെട്ട പലരും ഇത്തരം സൂചനകൾ പുറത്തുവിട്ടെങ്കിലും ചാനലിന് ഒരു കൺഫർമേഷൻ നൽകാൻ ഇതുവരെ കഴിഞ്ഞില്ല. ഇപ്പോഴത്തെ പുതിയ അവസ്ഥയിൽ രാജ്യത്തെ സാഹചര്യങ്ങളും ബിഗ് ബോസിനെ ബാധിക്കാനിടയുണ്ട് എന്ന് കരുതുന്നവരുണ്ട്. നിലവിൽ ഓഡീഷനുകൾ നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് വിവരം. പുതുതായി സ്വന്തം സെറ്റ് എന്ന വാർത്ത വന്നെങ്കിലും അവിടെ പുതിയൊരു സീസൺ ആരംഭിച്ചു കാണാനുള്ള കാത്തിരിപ്പിലാണ് മലയാളി. ബിഗ് ബോസിന് പകരമായി വാരാന്ത്യങ്ങളിൽ ഷോയായി എത്തിയ സ്റ്റാർ സിംഗർ സീസൺ ടെൻ നിലവിൽ പതിമൂന്നോളം എപ്പിസോഡുകൾ പിന്നിട്ടിരിക്കുന്നു. അതേസമയം മുൻ ബിഗ് ബോസിലെ താരങ്ങളും ഈ സമയങ്ങളിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. പല സീസണുകളിലെ താരങ്ങൾ ഒന്നിച്ചു ചേർന്ന് അടുത്തിടെ ഒരു ക്രിക്കറ്റ് മത്സരവും സംഘടിപ്പിച്ചിരുന്നു. പുതിയ ഇനിഷ്യേറ്റീവുകളും മറ്റുമായി മുൻ താരങ്ങളിൽ പലരും ഈ സമയങ്ങളിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നുമുണ്ട്. ഏറെ താമസിയാതെ തന്നെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനുമായി സംബന്ധിച്ച വിശേഷങ്ങൾ ചാനൽ ഔദ്യോഗികമായി പുറത്തുവിടുമെന്ന പ്രതീക്ഷയിലാണ് പ്രേക്ഷകർ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പമുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഷെയർ ചെയ്യുന്നത് പരിഗണിക്കുക.